കോതമംഗലത്ത് വിവിധ അങ്കണവാടികളിൽ പ്രവേശനോത്സവം നടത്തി. ആന്റണി ജോൺ എം എൽ എ, നഗരസഭാ അധ്യക്ഷൻ കെ കെ ടോമി എന്നിവർ ഉദ്ഘാടകരായി. ആയിരൂർ പാടം അങ്കണവാടി, കോതമംഗലം ഗവൺമെന്റ് യു പി സ്കൂൾ, തങ്കളം കരിപ്പുഴിക്കടവ് അങ്കണവാടി എന്നിവിടങ്ങളിൽ പ്രവേശനോത്സവം നടന്നു.
കോതമംഗലത്ത് മുനിസിപ്പൽ തലത്തിൽ അങ്കണവാടി പ്രവേശന ഉത്സവം കോതമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ കെ എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. അധ്യാപികയായ ഷീല അജയൻ ആമുഖ പ്രഭാഷണം നടത്തി. C D P O Pinky K Augustine, supervisor Bindya, advocate C K George, helper Beena V M തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തയ്യാറാകണമെന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കാരണം കുട്ടികൾ പലതും മനസ്സിൽ വെച്ച് പുറത്തു പറയാതെ വലിയ വേദനയോടുകൂടി വിങ്ങിപ്പൊട്ടി ജീവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നിങ്ങളുടെ മറ്റൊരു വീടാണ് സ്കൂളുകളും അതേപോലെ തന്നെ അംഗൻവാടികളും. അംഗൻവാടികളും ആ ഗുണത്തിൽ തന്നെ പെടുത്താം. തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന് മാതൃകയാകുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് അംഗൻവാടികളിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്നത്.
കോതമംഗലം മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡ് തങ്കളം കരിപ്പുഴിക്കടവ് അങ്കണവാടിയിൽ പ്രവേശനോത്സവം നടന്നു. അങ്കണവാടിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ വളരെ വിശദമായി തന്നെ നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന ഏറ്റവും പ്രാമുഖ്യമായ സ്ഥാനത്തെ പറ്റി മുഖ്യമന്ത്രിയുടെ സംഭാഷണം തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ്, കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിട്ടുള്ളത് രണ്ട് രംഗത്താണ്. ഒന്ന് വിദ്യാഭ്യാസ രംഗത്തും ഒന്ന് ആരോഗ്യ രംഗത്തും. ഒരു വികസിത സമൂഹത്തിൽ ആ വികസിത സമൂഹം മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒരു കുട്ടിയുടെ, ജനിച്ച് വളർന്നു വരുന്ന ഒരു കുട്ടിയുടെ ആരോഗ്യവും അതിനുശേഷം ആ കുട്ടിക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസവുമാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ കേരളം ഇന്ന് ഇന്ത്യക്ക് തന്നെയാണ് ലോകത്തിനൊക്കെ ലോകത്തിനൊട്ടാകെ മാതൃകയായി മാറിയ ഒരു സംസ്ഥാനമാണെന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെയും മറ്റു വാർത്തകളിലൂടെയും എല്ലാം അറിയുന്നുണ്ട്.
അങ്കനവാടി ടീച്ചർ സുനിത ആമുഖ പ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairman K A Naushad ആശംസകൾ അർപ്പിച്ചു. കുട്ടികൾക്കുള്ള ബാഗുകൾ, കുടകൾ എന്നിങ്ങനെ സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച പഠനോപകരണങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. അങ്കണവാടി താലൂക്ക് തല പ്രവേശനോത്സവം വിദ്യാർത്ഥികൾക്ക് നിറപ്പകിട്ടാർന്ന അനുഭവമായി മാറി. ഉത്സവാന്തരീക്ഷത്തിൽ കുരുന്നുകളെ അക്ഷരലോകത്തേക്ക് വരവേൽക്കാൻ അയിരൂർ പാടം അങ്കണവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം പിണ്ടിമന പഞ്ചായത്തിലെ പത്താം വാർഡിൽ പതിനാലാം നമ്പർ അയിരൂർ പാടം അങ്കണവാടിയിൽ കുരുന്നുകളെ കിരീടമണിയിച്ച് പൂക്കളും ബലൂണും മധുരവും നൽകി സ്വീകരിച്ചു.
Antony John M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യക്തമായ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഓരോ അങ്കണവാടികളിലും ഉണ്ടാകണമെന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. ഏതായാലും പിണ്ടിമനയിലെ എല്ലാ അങ്കണവാടികളും വളരെ മാതൃകാപരമായി തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത് പോലെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏഹ് മുഴുവൻ അങ്കണവാടികളിലും ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നലെ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം കുട്ടികൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലേക്ക് കേരളത്തിൽ സ്കൂളുകളിലേക്ക് വരികയാണ്. അതിന് സമാനമായി ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കൾ അങ്കണവാടികളിലേക്ക് വരികയാണ്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷയായി. വാർഡ് മെമ്പർ അലിയാർ മാഷ് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. I C D S supervisor Vimala anganwadi സേവന പദ്ധതി വിശദീകരണം നടത്തി. Worker Siji Antony, helper Aleema Abdul Rahman, A L M C അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. അലങ്കാരങ്ങളും കുട്ടികളുടെയും അമ്മമാരുടെയും പാട്ടും കളികളും ചടങ്ങിന് ഉത്സവാന്തരീക്ഷം നൽകി. വർഷങ്ങളായി പിണ്ടിമന പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന മാതൃകാ സ്മാർട്ട് അങ്കണവാടിയാണ് അയിരൂർ പാടം അങ്കണവാടി. News desk, media sixty, Kothamangalam.